Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാനൊരു താളി തേക്കുന്ന വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എണ്ണ, കാച്ചി എണ്ണ കേട്ടോ ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കണത്. അപ്പോൾ ചേച്ചിയുടെ മോൾ എന്നെ കാണിച്ചു തരാൻ സമ്മതിക്കില്ല, അവൾക്കും അത് വേണം പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ താളി തേക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ചേച്ചി എനിക്ക് തേച്ചരാന്ന് പറഞ്ഞു, എണ്ണയും താളിയൊക്കെ ചേച്ചി തേച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് താളി തേക്കാറുണ്ട് കേട്ടോ, ആഴ്ചയിലൊരു ദിവസമൊക്കെ ആയിട്ട് ഞാൻ സ്ഥിരം തേക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഇടയ്ക്ക് പനി വരലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഒരു കുറേ ആയിട്ട് ഇപ്പോൾ താളി ഒന്നും തേക്കലേ ഇല്ല. അപ്പോൾ ഇന്നൊരു പനിയൊക്കെ മാറിയൊക്കെ റെഡിയായി. അപ്പോൾ താളി തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ എണ്ണയൊക്കെ തേച്ച് കുറേ നേരം വെക്കുന്നുണ്ട്, അതുപോലെ താളി തേച്ചിട്ടാണെങ്കിൽ അത്യാവശ്യം ടൈമിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ താളി മാസത്തിലൊരിക്കലൊക്കെ തേക്കുന്നത് നല്ലതാണ്. പക്ഷെ നീരിറക്കമുള്ളവരൊന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ, പിന്നെ പനി വന്ന് കിടപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഞാൻ ഞങ്ങൾ മൂന്ന് എല്ലാവരും കൂടിയിട്ട് ഇല പൊട്ടിക്കാൻ പോവുക കേട്ടോ. ചെമ്പരത്തിയുടെ ഇല പൂക്കൾ പൂക്കളുണ്ടാവുന്നതാണ്. പക്ഷെ ഇപ്പോൾ പൂവൊക്കെ നമ്മൾ പൊട്ടിച്ച് അധികം ഇടയ്ക്കിടയ്ക്ക് തേക്കണോണ്ട് പൂവുള്ളതൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഞങ്ങളിതൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ പൊട്ടിക്കാൻ വന്നിരിക്കുന്നത്, വേറെ എങ്ങോട്ടും അല്ല. അങ്ങനെ നമ്മളെല്ലാം പൊട്ടിച്ച് വന്നിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചെമ്പരത്തിയുടെ ഇലയാണ് പൊട്ടിച്ചത്, പൂവില്ലാത്തതുകൊണ്ട് ഇലയാണ്. പൂവുണ്ട് വെച്ചാൽ അതും പൊട്ടിക്കുക കേട്ടോ. ഇത്ര തോനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തേക്കേണ്ടതുകൊണ്ടാണ് അത്യാവശ്യം പൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ തുളസിയും പിന്നെ കായ്ക്കുന്ന വേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പ്, അതുമാണ് പൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ഉണ്ട് കേട്ടോ, ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഒരു രണ്ട് മൂന്നാലിനിട്ടാലും മതി, ഇത്ര ചെറിയുള്ളി വേണമെന്നില്ല. പിന്നെ അലോവേരയും കൂടി പൊട്ടിക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ, അത് അതിൻ്റെ ആ ഒരു ജെല്ല് ഉള്ളിലുള്ള ഒരു ഇത് വരും, അത് കളഞ്ഞിട്ടേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഫേസിൽ തേക്കുകയാണെങ്കിലും തല തേക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് ചൊറിയും, ചിലവർക്കത് ചൊറിയും. അപ്പോൾ ഒന്നേട്ട പൊട്ടി, ഒരു ചെറിയൊരു കമ്പ് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് മതി നമുക്ക്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി അരച്ചെടുക്കുക. അപ്പോൾ ഇതിൽ ആ ചെറുപയറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറുപയറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, ചെറുപയറും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഈ താളി തേക്കുന്നതാണ്. ഇപ്പം ഇന്ന് എന്തായാലും ഇപ്പം ഞാൻ തേക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പം ഞാൻ അത്രയും ഫ്രീ ആയിട്ട് വീട്ടിലൊക്കെ ഇരിക്കുന്ന ടൈമിലായിട്ട് ഇത്ര സാധനങ്ങളൊക്കെ ഇട്ടിട്ട് തേക്കൽ. ഇതിപ്പോൾ എനിക്ക് ചേച്ചി തേച്ചരാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി അബിക്ക് തേച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തേക്കണത്. അല്ലാത്ത ടൈമിൽ ഇപ്പോൾ നമ്മൾ തേക്കുക, ഞാൻ തേക്കുമ്പോൾ പ്ലെയിനായിട്ട് അരയ്ക്കും. ഞാൻ ആഴ്ചയിലൊരു ദിവസം അരയ്ക്കുന്ന തേക്കുന്ന ആളാണ്. ഒരു വെറും പ്ലെയിനായിട്ട് മീൻസ് ചെമ്പരത്തിയുടെ ഇല, പൂവ്, ചെറിയുള്ളി എന്തായാലും ഇടും ഞാൻ. അത് മാത്രമായിട്ട് അരയ്ക്കുള്ളൂ. പിന്നെ അലോവേര ഉണ്ട് വെച്ചാൽ അത് ഇടും, അല്ലാച്ചാൽ പ്ലെയിനായിട്ട് അരയ്ക്കും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ തലയിൽ ഇങ്ങനെ പൊടി പോലെ നിൽക്കും ഈ ചെറുപയർ, ചെറുപയറിൻ്റെ പൊടി അങ്ങനത്തെ, പിന്നെ ആര്യവേപ്പ് അതൊക്കെ പൊടി പൊടി പോലെ നിൽക്കും. അപ്പം ഞാൻ അത് കളയാൻ നടക്കേണ്ടി വരും മസാജ് ചെയ്തിട്ട്. ഇതിപ്പോൾ പ്ലെയിനായിട്ട് അരയ്ക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ നമുക്ക് തലയ്ക്കൊരു സുഖമാണ്. നീരിറക്കമുള്ളവരൊന്നും ഇതുപോലെ തേച്ച് കുറേ നേരമൊന്നും വെക്കരുത്, അപ്പം തന്നെ മസാജ് ചെയ്തിട്ട് കഴുകി കളയുക. എണ്ണ തേക്കുകയാണെങ്കിലും കുറേ നേരം ഇത് കണ്ടിട്ട് തേച്ച് വെക്കരുത് കേട്ടോ, നീരിറക്കം വരും. അപ്പോൾ ഞാനതേ തലയിൽ താളിയൊക്കെ തേച്ച് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അര മുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലയൊക്കെ തേച്ച് നേരെ പോയി കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന പാട് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തറവാട്ടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പാടത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല സുഖമാണ് ഈ താളി തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ.